അഞ്ചലിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡ് സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. അഞ്ചൽ പഞ്ചായത്തിലെ കോളേജ് വാർഡിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥിയായ കോൺഗ്രസിലെ ബീന സമൂവേലിന്റെ തെരഞ്ഞെടുപ്പ് ഫ്ലെക്സ് ബോർഡുകളാണ് സാമൂഹിക വിരുദ്ധർ കത്തിച്ചത്.
കോളേജ് വാർഡിലെ യുഡിഎഫിന്റെ, കോളേജ് വാർഡ് 11-ലെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയാണ്. എൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ മദർ തെരേസ ലൈബ്രറിയുടെ ഭാഗത്തായിട്ട് സ്ഥാപിച്ചിരുന്നു. അത് ഇന്ന് 6:30 മണിവരെ ഇവിടെ കണ്ടവരുണ്ട്. അതിനുശേഷം അത് കത്തിയ നിലയിൽ കിടക്കുന്നു. അതിനപ്പുറം ഇപ്പുറം ഇരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളൊന്നും ഒരു നാശം സംഭവിച്ചിട്ടില്ല. അത് അതേപടി ഇരിക്കുന്നു. ഇതവിടെ കുഴിച്ച് ഇട്ട് വെച്ചിരുന്നതാ. അതിനെ പിഴുതു മാറ്റിയാണ് കത്തിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഇത് മനഃപൂർവ്വമായിട്ട് ചെയ്തതായിരിക്കാം. ഇതെങ്ങനെയാണെന്നുള്ളതിന്റെ നിയമ നടപടികളെടുത്ത് വേണ്ടുന്ന ഹെൽപ്പ് ചെയ്യേണ്ടതാണ്.
ഫ്ലക്സ് ബോർഡ് പിഴുതു മാറ്റിയ ശേഷം കീറി കത്തിക്കുകയായിരുന്നു. അതേസമയം തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന ബോർഡുകളൊന്നും നശിപ്പിച്ചിട്ടുമില്ല. സംഭവം അറിഞ്ഞ് നിരവധി യുഡിഎഫ് പ്രവർത്തകർ സ്ഥലത്തെത്തിയിരുന്നു. വിവരമറിഞ്ഞെത്തിയ അഞ്ചൽ പോലീസ് ഈ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തി സ്ഥലത്തെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നവരെ ഉടൻ പിടികൂടണമെന്ന് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനാണ് ഞാൻ. അഞ്ചൽ കോളേജ് വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിർത്തിയിരിക്കുന്നത് ബീന സാമുവലിനെയാണ്. ബീന സാമുവൽ ഇലക്ഷന്റെ പ്രചാരണാർത്ഥം ഈ അങ്കണവാടി ജംഗ്ഷനിൽ സ്ഥാപിച്ചിരുന്ന ബോർഡ് ഏതോ സാമൂഹ്യ വിരുദ്ധർ ഇന്ന് വൈകുന്നേരം 6:30-ക്ക് ശേഷം പിഴുതെറിഞ്ഞ് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചിരിക്കുകയാണ്. ഇതിൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയ വ്യക്തികളെയോ ഗ്രൂപ്പുകളെയോ ആരായാലും ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ജനത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നാണ് എനിക്ക് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്.
മുമ്പും യുഡിഎഫിന്റെ ഫ്ലക്സ് ബോർഡുകൾ രാത്രികാലങ്ങളിൽ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതും ഒരു നിത്യ സംഭവമായി മാറിയിട്ടുണ്ട്. ഇതിന്റെ ഒരു സിസിടിവി ദൃശ്യങ്ങൾ ഇടയ്ക്ക് പുറത്താവുകയും ചെയ്തു. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസ് അടിയന്തര നടപടി വേണമെന്നാണ് ഇപ്പോൾ യുഡിഎഫ് നേതൃത്വം ഒന്നാകെ ആവശ്യപ്പെട്ടിട്ടുള്ളത്.